പ്രണയത്തിന്റെ ആദ്യത്തെ ചൂടിൽ അച്ഛനമ്മമാരെ ധിക്കരിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികൾക്ക് മിക്കവാറും തീ തിന്ന് ജീവിക്കാനായിരിക്കും വിധി. അങ്ങനെ പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ പറഞ്ഞതൊന്നും കേൾക്കാതെ വകവയ്ക്കാതെ വാടക വീട്ടിൽ താമസിക്കാനെത്തിയ ഷാരോണുമായി പ്രണയത്തിലാവുകയും പിന്നാലെ അവനൊപ്പം ഇറങ്ങിപ്പോവുകയുമായിരുന്നു Archana എന്ന പെൺകുട്ടിയും. Thrissur മനക്കണക്കടവിൽ 6 മാസം മുമ്പായിരുന്നു ഈ സംഭവങ്ങൾ നടന്നത്. കഞ്ചാവ് കേസിലെ പ്രതിയായിരുന്നു Sharon. അതറിഞ്ഞാണ് അർച്ചനയുടെ മാതാപിതാക്കൾ ഈ ബന്ധം വേണ്ട എന്ന് മുൻപേ പറഞ്ഞത്. എന്നാൽ അത് വിശ്വസിക്കുവാനോ കണക്കിലെടുക്കാനോ ഒന്നും കൂട്ടാക്കാതെ അവനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു Archana. ഡിപ്ലോമ കഴിഞ്ഞ് ചെന്നൈയിൽ ജോലി ചെയ്യുകയായിരുന്ന Archana വീട്ടിൽ നിന്നും ഒരു ദിവസം ഡ്രസ്സെടുക്കാൻ പുറത്തു പോവുകയാണെന്ന് പറഞ്ഞ് ഷാരോണിനൊപ്പം പോവുകയായിരുന്നു. എന്നാൽ സ്വപ്നം കണ്ടതുപോലെ ഒരു ജീവിതം ലഭിക്കുമെന്നായിരുന്നു Archana കരുതിയത്. എന്നാൽ കിട്ടിയത് അതൊന്നുമായിരുന്നില്ല. വീട്ടുകാരെ ധിക്കരിച്ചാണ് Archana ഇറങ്ങിപ്പോയതെങ്കിലും അച്ഛനമ്മമാർ മകളെ ഉപേക്ഷിച്ചിരുന്നില്ല. പക്ഷേ വീട്ടിലേക്ക് ഫോൺ ചെയ്യാൻ പോലും അർച്ചനയെ Sharon സമ്മതിച്ചിരുന്നുമില്ല. അർച്ചനയ്ക്ക് പേടിയുമായിരുന്നു. വിവാഹശേഷം ഒരിക്കൽ പോലും Archana സ്വന്തം വീട്ടിലേക്ക് വന്നിട്ടില്ല. ജീവിതം ആഗ്രഹിച്ചതുപോലെയല്ല എന്ന് മനസ്സിലായപ്പോഴാണ് അർച്ചനയ്ക്ക് വീണ്ടും പഠിക്കണമെന്ന് തോന്നിയത്. തുടർന്ന് പഠിക്കാനുള്ള ബുക്കുകൾ അയച്ചു കൊടുക്കുകയും ചെയ്തു അച്ഛൻ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ ക്രൂരമായ ഉപദ്രവവും ഭീഷണിപ്പെടുത്തലുമായിരുന്നു Sharon ചെയ്തത്. കല്യാണം കഴിഞ്ഞ് ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴാണ് അവസാനമായി Archana വീട്ടിലേക്ക് വിളിച്ചത്. ഭർത്താവിന്റെ അമ്മയും സഹോദരിയുമെല്ലാം അർച്ചനയെ ഉപദ്രവിച്ചിരുന്നു. ഇക്കാര്യവും Archana വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വൈകിട്ട് മകളുടെ കുട്ടിയെ അംഗൻവാടിയിൽ നിന്നും വിളിച്ചു കൊണ്ടുവരാൻ ഷാരോണിന്റെ അമ്മ പോയി മടങ്ങിയെത്തിയപ്പോഴാണ് അർച്ചനയുടെ മൃതദേഹം കണ്ടത്. വീടിന് പുറകിലെ കോൺക്രീറ്റ് കാനയിലായിരുന്നു പൊള്ളിക്കരിഞ്ഞ് ആ മൃതദേഹം കിടന്നിരുന്നത്. പിന്നാലെ നെഞ്ചു പൊട്ടുന്ന വേദനയിലാണ് അർച്ചനയുടെ പിതാവ് ഹരിദാസ് പ്രതികരിച്ചതും. വേണ്ട മോളെ, അവൻ പൊട്ടയാണെന്ന് ഞാൻ അന്നേ പറഞ്ഞതാ. ഉപദ്രവിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അവൻ പക്ഷേ ഭീഷണിപ്പെടുത്തി അവിടെ നിർത്തുകയായിരുന്നു. ഡിപ്ലോമ കഴിഞ്ഞ് ചെന്നൈക്ക് ജോലിക്ക് പോയ മകളാണ്. ഒരു ദിവസം ഡ്രസ്സ് എടുക്കുവാൻ പോകുക എന്ന് പറഞ്ഞ് എവിടെ നിന്നും പോയതാ. അവന്റെ കൂടെ പോയെന്ന് പിന്നീടാണ് അറിഞ്ഞത്. എന്റെ വീടിന് പിന്നിൽ വാടകയ്ക്ക് താമസിച്ചിരുന്നതാണ്. അവൻ തല്ലിപ്പൊളിയാണെന്നും ക്രൂരനാണെന്നും എല്ലാവർക്കും അറിയാം. ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ. അവൾ ഇഷ്ടത്തിന് പോയതല്ലേ. അതുകൊണ്ട് പഠിക്കട്ടെ എന്ന് അന്ന് പറഞ്ഞതാണ്. അതിനാണ് അവൻ ഇങ്ങനെയിട്ട് ഉപദ്രവിച്ചത്. കഞ്ചാവ് കേസ്, മയക്കുമരുന്ന് എല്ലാമുണ്ട് അവന്റെ പേരിൽ. അവൻ എന്റെ കുഞ്ഞിനെ കൊന്നിട്ടതാണെന്നാണ് സംശയം. അവന്റെ അമ്മയും പെങ്ങളുമൊക്കെ ഭയങ്കര ഉപദ്രവമാണ്. ഗർഭിണിയാണെന്ന് പറഞ്ഞാ അവസാനം വിളിച്ചത്. 6-7 മാസമായിട്ടുണ്ടാകുമെന്ന് ഹരിദാസ് പറയുന്നു.
പെയിന്റിംഗ് ജോലി ചെയ്തിരുന്ന Sharon കഞ്ചാവ് കേസിൽ പ്രതിയാണ്. ലൈഫ് പദ്ധതി പ്രകാരം ലഭിച്ച വീട്ടിലാണ് ഷാരോണിന്റെ കുടുംബം താമസിച്ചിരുന്നത്. ഷാരോണിനും അമ്മയ്ക്കുമെതിരെ വരന്തരപ്പള്ളി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. യുവാവ് പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. ഹരിദാസിന്റെ മൂന്ന് മക്കളിൽ മൂത്തയാളായിരുന്നു Archana. ജിഷയാണ് മാതാവ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.